ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻസ് ചിലപ്പം മോട്ടിവേഷനാണ് ഏറ്റവും പ്രധാനം. മാർക്കുണ്ടായിരിക്കും, പക്ഷേ എനിക്കറിയാം, വ്യക്തിപരമായിട്ട് എനിക്കറിയാവുന്ന ഒരു കാര്യങ്ങൾ, മാർക്കുള്ള കുട്ടികൾ പോലും വിദേശത്ത് പഠിക്കാൻ പോകുമ്പോൾ പലപ്പോഴും പിന്നീട് പരാജയപ്പെട്ടു പോകുന്നതിൻ്റെ ചില കാരണങ്ങളുണ്ട്. അത് ഈ പറഞ്ഞ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു പുതിയ ലോകത്തിലേക്ക് എത്തുമ്പോഴുള്ള ചില പ്രശ്നങ്ങളുണ്ടായിരിക്കും. വിദേശത്ത് എന്തിനാണ് പഠിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു റിയൽ മോട്ടിവേഷനോ തിരിച്ചറിവോ ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ്.
അതെ.
അതായത് ഞാൻ പറഞ്ഞ ആദ്യമേ ഞാൻ കുട്ടികളുടെ അടുത്ത് ചോദിക്കും, എന്തിനാണ് വിദേശത്ത് പഠിക്കാൻ പോകുന്നത്, എന്തിനാണ് വിദേശത്ത് പഠിക്കാൻ പോകുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നിന്നും വ്യത്യസ്തമായ ഒരു ലേണിംഗ് സിസ്റ്റത്തിലേക്ക് അവർ പറിച്ചു നടുകയാണ്.
അതെ
കുറച്ചും കൂടെ ഫ്രീ തിങ്കിങ്ങും ക്രിയേറ്റിവിറ്റിയും ക്രിയേറ്റീവ് തിങ്കിങ്ങും ഇന്നോവേഷനും ഇന്നോവേറ്റീവ് തിങ്കിങ്ങും ഒക്കെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു സിസ്റ്റത്തിലോട്ട് മാറുമ്പോഴുള്ള ഒരു അഡ്വാൻറ്റേജസ് ഉണ്ട്.
അതെ
നമ്മുടെ സിസ്റ്റം ഒരു പക്ഷേ മുൻകാലത്ത് നമുക്കൊരു സിസ്റ്റം ഉണ്ടായിരിക്കാം നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. ഇപ്പോൾ നമ്മൾ ഫോളോ ചെയ്യുന്ന ബ്രിട്ടീഷുകാർ പഠിപ്പിച്ച സിസ്റ്റം രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ വർക്കിംഗ് ക്ലാസ്സിനെ ക്രിയേറ്റ് ചെയ്യുന്ന സിസ്റ്റം ആയതുകൊണ്ട് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് കൂടുതൽ സ്വതന്ത്രമായ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റുന്ന സിസ്റ്റമാണ് വിദേശത്തെ വിദ്യാഭ്യാസം കൊണ്ടുവരുന്നത്.
അതെ അതെ.
കൂടുതലും അസൈൻമെൻറ്റ് ബേസ്ഡ് സിസ്റ്റമാണ്, ആക്ടിവിറ്റി ബേസ്ഡ് ആണ്, ഇമ്മേഴ്സീവ് ലേണിംഗ് എന്ന സാധനമുണ്ട്. ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് തന്നെ വർക്ക് ചെയ്തുകൊണ്ട് ചെയ്യുന്ന കോഴ്സുകളുണ്ട് ആക്ച്വലി. അങ്ങനെ വ്യത്യസ്തമായ ഒരുപാട് ഓപ്ഷൻസ് എക്സ്പോ എക്സ്പീരിയൻസ് ചെയ്യാനും എക്സ്പോഷർ വർക്ക് കിട്ടുന്നുള്ളതാണ് ആക്ച്വലി. ട്രൂ ഇന്റർനാഷണൽ ക്യാമ്പസ് എന്ന് പറഞ്ഞ രീതിയിൽ ലോകത്തെമ്പാടുമുള്ള ആളുകളെ ആക്ച്വലി. അതായത് ഞാൻ തമാശയ്ക്ക് പലപ്പോഴും പറയാറുണ്ട്, ഇന്ത്യയിലെ സിസ്റ്റം ഓഫ് എഡ്യൂക്കേഷൻ നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ എഞ്ചിനീയറിംഗ് എഡ്യൂക്കേഷൻ ജീവിതത്തിൽ ഒരിക്കലും ഒരു എഞ്ചിൻ തുറന്നു നോക്കിയിട്ടില്ലാത്ത എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു എന്നുള്ള ഒരു വൈരുദ്ധ്യാത്മകത നമുക്കുള്ള ആക്ച്വലി. പ്രാക്ടിക്കൽ നോളജ് ഇല്ലാത്ത അക്കാഡമിക്കിലോട്ട് വരുമ്പോഴുള്ള പ്രശ്നമുണ്ട്. വിദേശത്ത് അങ്ങനെയല്ല. ആ ഒരു എക്സ്പോഷർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിത്യജീവിതത്തിൽ ഇടപെടുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും തൊണ്ണൂറ്റൊമ്പത് ദശാംശം ഒമ്പത് ശതമാനവും പാശ്ചാത്യ ലോകത്ത് നിന്ന് കണ്ടുപിടുത്തെത്തുകയും നമ്മളവിടെ മികച്ച വർക്കർമാരായി മാറുകയും ചെയ്യുന്നതാണ്.
അതെ
അതിന് കാരണം ഈ സിസ്റ്റം ഓഫ് എഡ്യൂക്കേഷനിലെ ആ വ്യത്യാസമാണ്.
അതെ
പ്രത്യേകിച്ച് നമ്മൾ I T എടുക്കും, നമ്മുടെ ആവേശം കൊള്ളുന്ന മേഖല. ഐ ടിയിൽ എടുക്കുമ്പോഴത്തേക്ക് നോക്കിയാൽ മികച്ച എഞ്ചിനീയർമാരും ഏറ്റവും വലിയ I ടിയിലെ വർക്കേഴ്സ് നമ്മളാണ് ഇന്ത്യക്കാരാണ്. പക്ഷേ ഐ ടിയിൽ ഓപ്പറേറ്റിംഗ് സോഫ്റ്റ്വെയർ തുടങ്ങി അല്ലെങ്കിൽ ഗൂഗിളോ ഫേസ്ബുക്കോ പോലെയുള്ള കൺസെപ്റ്റുകൾ പോലും പാശ്ചാത്യ ലോകത്ത് നിന്ന് വരുന്നതിൻ്റെ കാരണം എന്താ? അത് നമ്മുടെ സ്കൂൾ മുതലേ സിസ്റ്റം ഓഫ് എഡ്യൂക്കേഷനിനകത്തുള്ള ചില പോരായ്മ കൊണ്ടാണ് ആക്ച്വലി.
വ്യത്യാസം.
ഇത് ഓവർകം ചെയ്തിട്ട് ഒരു പുതിയ സിസ്റ്റം ഓഫ് എഡ്യൂക്കേഷനിലോട്ട് നിങ്ങൾ പഠിക്കാൻ പോകുന്നുള്ളതാണ് നിങ്ങൾക്ക് വിദേശത്ത് പഠിക്കാൻ പോകുമ്പോൾ കിട്ടുന്ന ഒന്നാമത്തെ അഡ്വാൻറ്റേജ് എന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഐൻസ്റ്റീൻ്റെ തന്നെ ഒരു വിഖ്യാതമായൊരു സേയിങ് ഉണ്ട്, education is not learning the facts, it's a process of training mind to think എന്നുള്ളതാണ്. ചിന്തിക്കാൻ മനുഷ്യനെ ട്രെയിനിങ് എന്നുള്ളതാണ്.
അതെ
വേണ്ടത് കൊള്ളാനും വേണ്ടാത്ത തള്ള തള്ളാനും ഒക്കെയുള്ള ആ വിവേചന ബുദ്ധി, വിവേചന ശക്തിയും തിരിച്ചറിവും ആഴത്തിലുള്ള പഠനവും ആവശ്യവും പുതിയ ഇന്നോവേഷൻ കണ്ടെത്താനുള്ള മേഖലയൊക്കെ ഉണ്ടാകുന്ന രീതിയിലാണ്.
അതെ അതെ
അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും അത് പുറത്തു പോവുകയും പുറത്തു പോയിട്ട് പോയിട്ട് വിദേശത്ത് പഠിച്ചിട്ട് വരുമ്പോഴത്തേക്ക് പലപ്പോഴും അതിൻ്റെ ഒരു മാറ്റം നമുക്കുണ്ടാവുകയും ചെയ്യുന്നതിൻ്റെ കാരണം.
ഈ ഒരു ഒരു ഇപ്പോൾ നമ്മളൊരു ഒരു പക്ഷേ ഈ എബ്രോഡ് എഡ്യൂക്കേഷൻ്റെ ഒരു പെനട്രേഷൻ, മാക്സിമം പെനട്രേഷനിലേക്ക് പോകുന്നൊരു ഒരു കാഴ്ച കാണുന്നു. ഇത് ഇതൊരു ഇനി അങ്ങോട്ട് ഒരു വളർച്ച അറ്റ ഒരു രംഗമായി അത് മാറാൻ സാധ്യതയുണ്ടോ, അതോ സ്റ്റിൽ ഇത് ഗ്രോയിങ് ആയിരിക്കുമോ? ഇത് വളരെ ഒരു പ്രോമിസിങ് ആയിട്ടുള്ള ഒരു മേഖലയായിട്ട് തന്നെ എല്ലാ ആസ്പെക്റ്റിലും നോക്കിയാലും അത് തുടരുമോ?
അല്ല, അബ്രോഡ് എഡ്യൂക്കേഷൻ എപ്പോഴും ഒരു കറക്ഷൻ വരും, ഡെഫിനറ്റ്ലി കറക്ഷൻ വരും. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നമുക്ക് പറയ ആവശ്യമായ രീതിയിൽ മാറ്റങ്ങൾ വരുത്താത്തതിൽ, എംപ്ലോയബിലിറ്റി വരുത്തുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിന് ഇൻഡസ്ട്രി അനുസൃതമായിട്ടുള്ള അപ്ഡേഷൻസ് വരുത്തുന്നില്ലെങ്കിൽ, സാങ്കേതിക വിദ്യാഭ്യാസത്തിലും മെഡിക്കൽ സയൻസിലാണെങ്കിലും ഏത് മേഖലകളിലാണെങ്കിലും മാനേജ്മെൻ്റ് ആണെങ്കിലും ഏത് മേഖലയാണെങ്കിലും മേഖലകളിൽ മേഖലയിലാണെങ്കിലും വരുത്തുന്നില്ലെങ്കിൽ കുട്ടികൾ കൂടുതൽ നല്ല വിദ്യാഭ്യാസം നല്ല സംവിധാനത്തിലേക്ക് പോകും എന്നുള്ളതാണ് ആക്ച്വലി. അത് നമുക്ക് കഴിഞ്ഞ ദിവസം നിയമസഭയിലെ പ്രസംഗങ്ങൾ നമുക്ക് ഇതിനെ ഇതിനെക്കുറിച്ച് കണ്ടായിരുന്നു.
അതെ
എ ഒ എ പ്ലസ് ഉള്ള അക്രഡിറ്റേഷൻ പോലുള്ളത് നമ്മുടെ സംസ്ഥാനത്തിന് മാത്രമല്ല രാജ്യത്തിൻ്റെ മൊത്തം മൊത്തം കാര്യം പറയുന്നത് പലതും ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. പലപ്പോഴും എന്താണ് ലോകം ആവശ്യപ്പെടുന്നത്, അപ്പം അടുത്ത ഒരു മുപ്പത് അല്ലെങ്കിൽ ഒരു അമ്പത് വർഷത്തേക്കുള്ള മാറ്റത്തിനുള്ളിൽ എന്തൊക്കെ വേണ്ടി വരുന്നു, ലോകത്തിന് എന്തൊക്കെ വേണ്ടി വരുന്നു എന്നതിലേക്ക് കാണാൻ കഴിയുന്ന രീതിയിലേക്കുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ ഈ അവർ അവർ പുതിയ അവർ അതിനവസരം കിട്ടുന്ന വിദ്യാഭ്യാസം തേടിപ്പോകും.
അതെ അതെ ആ
എല്ലാ കാലത്തും അതുണ്ടായിരുന്നു, എല്ലാ കാലത്തും അത് ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു ക്ലാസിക് എക്സാമ്പിളാണ് നമ്മൾ ഇന്ത്യയുടെ പുരാതന ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ആധുനിക ഇന്ത്യയെ രൂപപ്പെടുത്തുന്നതിൽ പങ്കുവച്ചിട്ടുള്ള എല്ലാവരും വിദേശത്ത് വിദ്യാഭ്യാസം നേടിയിട്ടുണ്ടായിരുന്നു. മഹാത്മാഗാന്ധി, അംബേദ്കർ, ജവഹർലാൽ നെഹ്റു, ടാഗോർ തുടങ്ങി ആ ശ്രേണിയിൽപ്പെട്ട ഇന്ത്യയിൽ നമ്മൾ ഇന്ത്യക്കാരുടെ അഭിമാനമെന്ന് ഉയർത്തിപ്പിടിക്കുകയും നമ്മുടെ ആരെ വേണമെങ്കിലും എടുത്തോളൂ, നമ്മൾ ഇരിക്കുന്ന എത്ര പേരെ വേണമെങ്കിലും എടുത്ത് നോക്കിയുള്ളൂ, ഇവരൊക്കെ ഒരു ഘട്ടത്തിൽ വിദേശ വിദ്യാഭ്യാസത്തിലൂടെ ഗ്രൂം ചെയ്യപ്പെട്ടതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ആ തോട്ട് പ്രോസസ്സിലുണ്ടാക്കിയ മാറ്റമാണ് ആക്ച്വലി.
അതെ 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 അതെ
അത് പല കാര്യങ്ങളും നമ്മൾ എടുക്കുന്നതായിരിക്കും. നമ്മുടെ രാഷ്ട്രീയ സംഹിതകൾ പലതും വിദേശത്ത് നിന്ന് വരില്ലേ, നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിൽ നമ്മൾ ഉപയോഗിക്കുന്ന പല പ്രോസസ്സുകൾ പോലും നമ്മൾ അവിടെ നിന്ന് എടുത്തിരുന്നതല്ലേ.
അതെ അതെ അബ്സോർബ് ചെയ്ത
അപ്പോൾ ഇതൊക്കെയാണ് കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന് കാലാനുസൃതമായി നമ്മൾ ഇവിടെ നിന്ന് മാറാൻ നമുക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിലും കുട്ടികൾ അത് സ്കൂളിൽ നിന്ന് മാറണം, സ്കൂൾ മുതൽ മാറാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ തിരിച്ചറിവുണ്ടാകുമ്പോൾ കൂടുതൽ ഈ ജോ രണ്ട് രീതിയിലാണ് പോകുന്നത്.
അതെ
ഒന്ന്, നല്ല ജോലികൾ കിട്ടുക, തൊഴിലവസരങ്ങൾ നേടിപ്പോകുന്ന ഒരു തലമുറ ഉണ്ടായിരിക്കാം, അവർ തൊഴിലിനെ കുറിച്ച് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ
മറ്റൊന്ന്, അവരൊരു ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള അവർക്ക് കൂടുതൽ ഫ്രീ തിങ്കിങ്ങും കൂടുതൽ തിങ്കിങ് ഓപ്പർച്യൂണിറ്റിയും ക്രിയേറ്റീവും ടെക്നിക്കൽ ഓപ്പർച്യൂണിറ്റിയും കിട്ടുന്ന രാജ്യം തന്നെ ആയിരിക്കും അവർ നോക്കാൻ പോകുന്നത്. ആക്ച്വലി അതനുസരിച്ചിട്ടാണ് അവരങ്ങോട്ട് പോകുന്നത്. പല രാജ്യങ്ങളും ഈ നീഡ് അനാലിസിസ് ബേസ് ചെയ്ത എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെ നിർത്തിയിരിക്കുന്നത്. ഇപ്പോൾ അങ്ങനെ സാധനം ഇല്ലല്ലോ, അങ്ങനെ സർവേ പോലും നമുക്കില്ലല്ലോ.
അതെ
ആക്ച്വലി ഈ രാജ്യത്തെ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ടൊരു കണക്ക് പറയുകയാണെങ്കിൽ എഞ്ചിനീയറിംഗിൻ്റെ മുപ്പത്താറ് ശതമാനമേ പാസ് ഔട്ട് ആവുന്നുള്ളൂ.
അതെ
മുപ്പത്താറ് ശതമാനം പാസ് ഔട്ട് ആവുന്നതിൽ എൺപത്തി മൂന്ന് ശതമാനത്തിന് എംപ്ലോയബിലിറ്റി സ്കില്ലില്ല, പതിനേഴ് ശതമാനത്തിന് ജോലിക്ക് എടുക്കാൻ കൊള്ളാവും. ഈ ഒരു സിറ്റുവേഷൻ എല്ലായിടും ഉണ്ട്.
അതെ
കുട്ടികളെ സ്കൂൾ ബേസിലെ കരിയർ ബേസ്ഡ് അക്കാഡമിക് ബേസ്ഡ് I mean academic ആണോ അത് സ്കിൽ ബേസ്ഡ് ആണോ എന്നുള്ള ആപ്റ്റിറ്റ്യൂഡ് ബേസ് തിരിച്ചു മാറ്റുന്നതിനും അടുത്ത കുറച്ച് മുപ്പതോ അൻപതോ വർഷത്തേക്ക് തൊഴിൽ സാധ്യതയുള്ള എംപ്ലോയബിലിറ്റിയുള്ള മേഖലകൾ ഏതാന്ന് മുമ്പേ കണ്ട് അതിനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് നമുക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഉയർ ഉയർ ഉറച്ചു നിൽക്കാൻ കുട്ടികൾ മടിക്കും.
അതെ
അവർക്ക് ആ അവസരങ്ങളുടെ ഒരു പുതിയ ലോകമുണ്ട്. പണ്ടത്തെ കൂട്ടല്ല, ലോകം വളരെ വെൽ കണക്റ്റഡ് ആണ്.
അതെ അതെ അതെ
ലോകത്തിൻ്റെ ഏത് മൂലയിലുണ്ടാക്കുന്ന പുതിയ മാറ്റങ്ങളും നമ്മളിവിടെ അറിയുന്നു എന്നുള്ളതാണ് ആക്ച്വലി. നമ്മൾ പലപ്പോഴും പല മാറ്റങ്ങളും പല കണ്ടുപിടുത്തങ്ങളും ഇപ്പോഴും എത്രയോ പുറകെ ഈ ആധുനിക കാലത്ത്. ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ യു എൻ ഒരു കോൺഫറൻസിന് വേണ്ടി ജപ്പാനിൽ പോയ സമയത്ത് അന്ന് അവിടെ ഹൈഡ്രജൻ ഉപയോഗിച്ചിരിക്കുന്ന കാറിനകത്ത് യാത്ര ചെയ്യുകയും ലോഞ്ച് ചെയ്ത് മിറായി ടൊയോട്ടയുടെ ഹൈഡ്രജൻ്റെ ഇപ്പം നാൽപ്പത്തഞ്ചോ എഴുപത്തഞ്ചോ ഫില്ലിംഗ് സ്റ്റേഷൻസ് അവിടെ ഉണ്ടായിരുന്നു. ഹൈഡ്രജൻ ബസ്സിലും യാത്ര ചെയ്തു. ഇതാണ് ആക്ച്വലി. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നമുക്ക് ഈ കഴിഞ്ഞ വർഷമാണ് ഒരു കാറെത്തി നമ്മുടെ ഇദ്ദേഹം ഓടിച്ച് കാണിക്കുന്നത്, നമ്മുടെ ഗഡ്കരി ഗഡ്കരി ഓടിച്ചു ചെയ്തു.
നിതിൻ ഗഡ്കരി. അതെ അതെ,
അതിൻ്റെ പേര് നയിക്കുന്നത്. അപ്പോൾ ഈ ഈ ആധുനിക കാലം ഏറ്റവും പെട്ടെന്ന് ഐഫോൺ അമേരിക്ക ഇറങ്ങിയ പിറ്റേ ദിവസം ഇവിടെ കിട്ടുന്ന ഈ കാലഘട്ടത്തിൽ പല സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ നമ്മൾ പുറകെ പോവുകയാണ് ആക്ച്വലി.
നല്ല വ്യത്യാസമാണ് ഈ ഒരു ഒരു ഗ്യാപ്പ് അല്ലേ? അതെ
അത് അപ്പം നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ലോകത്ത് എന്ത് നടക്കുന്നു എന്നതിനെ അപ്ഡേറ്റ് ആയിട്ട് രീതിയിലേക്ക് കുട്ടികളെ കൊണ്ടുവരുമെന്ന രീതിയിൽ നമ്മുടെ സിലബസുകൾ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നില്ല. നമുക്ക് അതിനകത്തുള്ള പുതിയ തിങ്ക് ടാങ്കുകളെ ക്രിയേറ്റ് ചെയ്യുന്ന റിസർച്ച് മേഖലകൾ ഉണ്ടാവുന്നില്ല. ഈ റിസർച്ച് വരണമെങ്കിൽ ഇൻഡസ്ട്രി വേണം. ഇൻഡസ്ട്രി ലിങ്ക് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്നില്ല. ആക്ച്വലി ഓപ്പർച്യൂണിറ്റി ഉള്ള രാജ്യമാണ് ഇന്ത്യ. ഇപ്പോൾ കുറച്ച് കാണാതെ പോകാത്ത കുറച്ച് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് പുതിയത് അത്തരം മാറ്റങ്ങളിലേക്ക് വന്നിട്ടുണ്ട്.
അതെ
ഇൻഡസ്ട്രി എക്സ്പോഷറുള്ള എക്സ്പീരിയൻസ് ഉള്ള ഫാക്കൽറ്റീസ് അടക്കമുള്ള മാറ്റങ്ങൾ അവർ ശ്രമിക്കുന്നുണ്ട്, വരുന്നുമുണ്ട് ആക്ച്വലി.
അതെ
അത് ആക്ച്വലി നമ്മൾ കേരളം പലപ്പോഴും അത് പുറകിക്കുകയാണ്, അത് മുന്നോട്ട് വന്നേ പറ്റത്തുള്ളൂ ആക്ച്വലി. അതിന് അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഈ ലോകം ഓടുമ്പോൾ അതിനോടൊപ്പം പിടിച്ചു നിൽക്കാൻ പലപ്പോഴും പറ്റത്ത പറ്റാതെ വരും ആക്ച്വലി.
അതെ അതെ
അത് നമുക്ക് പല കാര്യങ്ങളും നമുക്ക് നമ്മൾ വളരെ മുന്നേ ചിന്തിക്കാറുണ്ട്, അത് സത്യമാണ്.
അതെ
അപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ജെന്നയുടെ ഒരു കോൺ ഒരു കോൺക്ലേവ് നടത്തിയത് വളരെ നല്ല ഇനിഷ്യേറ്റീവായിട്ട് എനിക്ക് തോന്നി.
ജനേ
കാര്യം മറ്റു പലതും ചിന്തിക്കുന്നതിന് മുമ്പേ നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്നു.
അതെ അതെ
ഇതുപോലെ തന്നെ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ പിന്നെ I T park concept techno techno പാർക്കാണ്.
തിരുവനന്തപുരത്ത് ടെക്നോ പാർക്കായിരുന്നു. അതെ,
പിന്നെ പിന്നീട് നമ്മൾ വളരെ പിന്നോട്ട് പോയി ആക്ച്വലി.
വളരെ പിന്നോട്ട് പോയി. അതാണ് അതാണൊരു അതെ അതെ.
ഇതാണ് നമ്മുടെ പ്രശ്നം ആക്ച്വലി.